നമസ്കാരം. വിദേശ രാജ്യങ്ങൾക്കുള്ള ധനസഹായം മരവിപ്പിക്കാനുള്ള തന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് തകിടം മറിക്കാൻ ശ്രമിച്ച നിരവധി ഉദ്യോഗസ്ഥരെ US president Donald Trump suspend ചെയ്തു. അന്താരാഷ്ട്ര വികസനത്തിനുള്ള US ഏജൻസിയിലെ ഡസൻ കണക്കിന് ഉദ്യോഗസ്ഥരോട് തിങ്കളാഴ്ച അവധിയിൽ പ്രവേശിക്കാൻ ആവശ്യപ്പെട്ടു. 57ഓളം ഉദ്യോഗസ്ഥരെ ബാധിച്ചെന്നാണ് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തത്. ജനവിധിയെയും പ്രസിഡന്റിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവുകളെ അട്ടിമറിക്കുന്ന തരത്തിൽ അനവധി നടപടികൾ USAIDയിൽ ശ്രദ്ധയിൽപ്പെട്ടതായി പുതിയ തലവൻ ജേസൺ ഗ്രേയെ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. മുഴുവൻ ശമ്പളത്തോടും ആനുകൂല്യങ്ങളോടും കൂടി ഇത്തരം ഉദ്യോഗസ്ഥരെ നിർബന്ധിത അവധിയിൽ പ്രവേശിപ്പിച്ചതായി ജേസൺ ഗ്രേ വ്യക്തമാക്കി. ഇസ്രയേലിനും ഈജിപ്തിനും ഒഴിച്ചുള്ള രാജ്യങ്ങൾക്ക് വിദേശ സഹായം നിർത്തിവെച്ചിരിക്കുകയാണെന്നാണ് ജനുവരി 24-ന് ട്രംപ് പ്രഖ്യാപിച്ചത്. യുക്രൈന് നൽകുന്നതടക്കം എല്ലാ വിദേശ സഹായങ്ങളും മരവിപ്പിക്കാനാണ് ട്രംപ് സർക്കാരിന്റെ തീരുമാനം. 1979-ൽ ഇസ്രയേലുമായി സമാധാന ഉടമ്പടി ഒപ്പുവെച്ചതു മുതൽ ഉദാരമായി US പ്രതിരോധ ധനസഹായം ലഭിച്ചുവരുന്ന ഈജിപ്തിനുള്ള സഹായം ട്രംപ് തുടരും. വിദേശ സഹായം കർശനമായി നിയന്ത്രിക്കുമെന്ന അധികാരത്തിലെത്തിയതിന് പിന്നാലെ ട്രംപ് നിലപാടെടുത്തിരുന്നു. 90 ദിവസത്തേക്ക് വിദേശ സഹായം താൽക്കാലികമായി നിർത്തിവെക്കുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചിട്ടുമുണ്ട്. എല്ലാ വിദേശ സഹായങ്ങളിലും 85 ദിവസത്തിനകം ആഭ്യന്തര അവലോകനം നടത്തണമെന്നതാണ് പുതിയ തീരുമാനം. അതുവരെ ഒരു ധനസഹായങ്ങൾക്കുമായി ഫണ്ട് അനുവദിക്കില്ലെന്ന് US state സെക്രട്ടറിയുടെ മെമ്മോയിൽ പറഞ്ഞിരുന്നു. അവലോകനത്തിന് ശേഷം ട്രംപിന്റെ നിലപാടിനോട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾക്ക് മാത്രം ധനസഹായം എന്ന തീരുമാനത്തിലേക്കാകും സർക്കാർ നീങ്ങുക. ട്രംപിന്റെ അമേരിക്ക ആദ്യം നയപ്രകാരമാണ് വിദേശ സഹായം മരവിപ്പിക്കൽ. ലോകത്ത് ഏറ്റവും അധികം പണം വിദേശ രാജ്യങ്ങൾക്ക് സഹായം നൽകുന്ന രാജ്യമാണ് അമേരിക്ക. ഏതാണ്ട് 6 ലക്ഷം കോടി രൂപയാണ് ഒരു വർഷം അമേരിക്ക മറ്റു രാജ്യങ്ങൾക്ക് സഹായമായി നൽകുന്നത്. തന്റെ നയവുമായി ചേർന്ന് പോകാത്ത ഉദ്യോഗസ്ഥരെ പുറത്താക്കാനുള്ള തീരുമാനം തന്റെ അജണ്ടയോട് വിയോജിക്കുന്നവരെ സർക്കാരിൽ നിന്ന് ഒഴിവാക്കാനുള്ള നീക്കത്തിന്റെ കൂടി ഭാഗമാണ്. നിരവധി ഫെഡറൽ ഏജൻസികളിൽ നിന്നുള്ള ഇൻസ്പെക്ടേഴ്സ് ജനറൽമാരെ വെള്ളിയാഴ്ച രാത്രി പുറത്താക്കിയിരുന്നു. 395 സർക്കാർ ഉദ്യോഗസ്ഥരെയാണ് ഇത് ബാധിച്ചത്. തനിക്കെതിരെ നിരവധി കേസുകൾ നയിച്ച പ്രത്യേക അഭിഭാഷകൻ ജാക്ക് സ്മിത്ത് അടക്കം നിരവധി പേരെ പുറത്താക്കി നീതിന്യായ വകുപ്പിലും ട്രംപ് ശുദ്ധികലശത്തിന് ഒരുങ്ങുകയാണ്. അതേസമയം ഗാസ ക്ലീൻ ചെയ്യാൻ ഗാസ നിവാസികളെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിപ്പാർപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന ട്രംപിന്റെ പ്രസ്താവന അറബ് രാജ്യങ്ങളിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഇതിനിടെ പ്രസിഡന്റ് ട്രംപിനെ കാണാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിലേക്ക് പോകാനും തയ്യാറെടുക്കുകയാണ്. നെതന്യാഹു അടുത്ത ആഴ്ച ആദ്യം വാഷിംഗ്ടണിലേക്ക് തിരിച്ചേക്കുമെന്ന് റിപ്പോർട്ടുണ്ട്. US president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്താനാണ് യാത്രയെന്ന് US ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ ആഴ്ച ഇസ്രായേലിലെത്തുന്ന ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് യാത്രയുടെ വിശദാംശങ്ങൾക്ക് അന്തിമരൂപം നൽകും. മുൻ പ്രസിഡന്റ് ബൈഡൻ തടഞ്ഞുവെച്ച ആയുധങ്ങൾ ഇസ്രായേലിന് കൈമാറാൻ ട്രംപ് ഉത്തരവിട്ടതിന് പിന്നാലെയാണ് കൂടിക്കാഴ്ചയ്ക്ക് കളമൊരുങ്ങുന്നത്. ട്രംപിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം വൈറ്റ് ഹൌസിൽ അദ്ദേഹത്തെ കാണുന്ന ആദ്യത്തെ വിദേശ നേതാവായിരിക്കും നെതന്യാഹു എന്ന് US ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം നെതന്യാഹുവിന് വൈറ്റ് ഹൌസിലേക്കുള്ള ഔദ്യോഗിക ക്ഷണം ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ ചർച്ചയുടെ ഭാഗമായി ബുധനാഴ്ച ഇസ്രായേലിലേക്ക് പോകുമെന്ന് കഴിഞ്ഞ ദിവസം ന്യൂയോർക്ക് സിറ്റിയിലെ സിനഗോഗിൽ നടന്ന ചടങ്ങിൽ വിറ്റ്കോഫ് പറഞ്ഞിരുന്നു. അതിനിടെ ശസ്ത്രക്രിയ കഴിഞ്ഞ നെതന്യാഹുവിന്റെ ആരോഗ്യത്തെ ആശ്രയിച്ചിരിക്കും സന്ദർശനമെന്നും ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. ബൈഡൻ തടഞ്ഞുവെച്ച 2000 പൗണ്ട് ബോംബുകളാണ് ഇസ്രായേലിന് വിട്ടുകൊടുക്കാൻ കഴിഞ്ഞ ദിവസം ട്രംപ് ഉത്തരവിട്ടത്. ബോംബുകൾ വിതരണം ചെയ്യുന്നതിന് ഏർപ്പെടുത്തിയ നിയന്ത്രണം പിൻവലിക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. കുടിയൊഴിപ്പിക്കപ്പെട്ട ലക്ഷക്കണക്കിന് ജനങ്ങൾ തിങ്ങിപ്പാർത്ത ഗസയിലെ റഫയിൽ ആക്രമണം നടത്തിയപ്പോൾ ഉയർന്ന കനത്ത പ്രതിഷേധത്തെ തുടർന്നാണ് ബൈഡൻ ഈ ബോംബുകളുടെ വിതരണം തടഞ്ഞത്. എന്നാൽ ഇസ്രായേൽ ഓർഡർ ചെയ്ത് പണം നൽകിയിട്ടും ബൈഡൻ പലതും തടഞ്ഞു വെച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ അവയെല്ലാം ഇതിന്റെ വഴിയിലേക്ക് നീങ്ങുകയാണെന്നും ട്രംപ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്തിൽ പറഞ്ഞു.